Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ശുഭകരമായതും വളരെ നല്ല ഫലങ്ങളെ തരുന്നതുമായ ഒരു യോഗത്തെക്കുറിച്ചാണ്. ഈ യോഗത്തിൻ്റെ പേരാണ് ഗജലക്ഷ്മി രാജയോഗമെന്ന്. ഈ ഗജലക്ഷ്മി രാജയോഗം 26/7/2025 മുതൽ തുടങ്ങുകയാണ്. അതായത് 1200-ാം ആണ്ട് കർക്കിടക മാസം 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 8:59 ശുക്രൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുതൽ ഈ യോഗം തുടങ്ങുകയാണ്. ഈ യോഗത്തിൻ്റെ ശുഭഫലങ്ങൾ ഏറ്റക്കുറച്ചിലോടുകൂടി എല്ലാ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരുന്നതാണ്. നമുക്കറിയാം, ശുക്രൻ എന്ന ഗ്രഹം ലൗകിക സുഖത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രേമത്തിൻ്റെയും കാരകത്വം വഹിച്ചു നിൽക്കുന്ന ഗ്രഹമാണ്. ശുക്രൻ 12 രാശികൾ കൂടി സഞ്ചരിക്കുമ്പോഴും 3 രാശിക്കാർക്ക് മാത്രമേ കുറച്ചെങ്കിലും ദോഷഫലങ്ങൾ അനുഭവത്തിൽ കൊടുക്കുകയുള്ളൂ. ബാക്കി 9 രാശിക്കാർക്കും ഏറ്റവും നല്ല ശുഭഫലത്തെ കൊടുക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. 3 രാശിക്കാർക്ക് ശുക്രൻ അനുകൂലനല്ലെങ്കിൽ തന്നെയും കാര്യമായ ദോഷഫലങ്ങൾ ശുക്രൻ നൽകുകയില്ല. അതാണ് ശുക്രൻ്റെ പ്രത്യേകത. ശുക്രൻ്റെ ദേവത മഹാലക്ഷ്മിയാണ്. ശുക്രപ്രീതിക്ക് വേണ്ടി മഹാലക്ഷ്മിയെയാണ് പ്രീതിപ്പെടുത്തുന്നത്. ശുക്രൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവർക്ക് സുഖവും ഐശ്വര്യവും ധനസമൃദ്ധിയും കാവ്യാദി കലകളിൽ നൈപുണ്യവും ഉണ്ടായിരിക്കും. ശുക്രൻ ശുഭഫലപ്രദനാണെങ്കിൽ മഹാലക്ഷ്മി അവരെ വേണ്ടുവോളം കടാക്ഷിച്ചിരിക്കും. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത് ശുക്രനിൽ സുഖിക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല എന്ന്.
ഇങ്ങനെയുള്ള ശുഭഫലദായകനായ ശുക്രൻ ജൂലൈ 26-ാം തീയതി പ്രപഞ്ചത്തിലെ ഏറ്റവും ശുഭനായ ഗ്രഹം വ്യാഴവുമായി യോഗം ചെയ്യാൻ പോവുകയാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ നേരത്തെ മുതലേ തുടരുന്നുണ്ട്. അതിൻ്റെ കൂടെ ശുക്രൻ യോഗം ചെയ്യുമ്പോൾ ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അത്യന്തം ശുഭനും സർവേശ്വരകാരകനും ധനം, സന്താനം, ജ്ഞാനം, ഈശ്വരാനുഗ്രഹം എന്നിവയുടെ കാരകഗ്രഹവുമാണ്. വ്യാഴത്തിൻ്റെ ദേവത മഹാവിഷ്ണുവാണ്. അപ്പോൾ ഗുരുശുക്ര സംയോഗം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും തമ്മിലുള്ള സംയോഗമാണ്. ഇവരിൽ വ്യാഴം ദേവഗുരുവും ശുക്രൻ അസുരഗുരുവുമാണെങ്കിൽ കൂടി ഇവരുടെ ദേവതമാർ ലക്ഷ്മീനാരായണന്മാരാണ് എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള യോഗത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വിരുദ്ധ ചേരുകൾ നിൽക്കുന്നവരാണെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള യോഗത്തിന് ഇത്രയധികം പ്രാധാന്യം വന്നിട്ടുള്ളത്. ഒരു ജാതകത്തിൽ ഗുരുവും ശുക്രനും കൂടി യോഗം ചെയ്ത് ലഗ്നത്തിലോ മറ്റ് ലഗ്നകേന്ദ്രങ്ങളായ 4, 7, 10 എന്നീ ഭാവങ്ങളിലോ നിന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ അരിഷ്ടതകൾ എല്ലാം ഇല്ലാതാക്കി ജാതകന് 100 വയസ്സുവരെ ദീർഘായുസ് നൽകുമെന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത്രമാത്രം മഹത്തരമാണ് ദേവഗുരുവിൻ്റെയും അസുരഗുരുവിൻ്റെയും ലഗ്നകേന്ദ്രങ്ങളിലുള്ള സംയോഗം. ഈ യോഗം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് 18/8/2025 ഉച്ചകഴിഞ്ഞ് 2:41 ചന്ദ്രൻ കൂടി മിഥുനം രാശിയിൽ പ്രവേശിച്ച് വ്യാഴവുമായും ശുക്രനുമായും യോഗം ചെയ്യുമ്പോഴാണ്. വ്യാഴവും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ ഗജകേസരി യോഗം ഉണ്ടാകുന്നു. ശുക്രനും ചന്ദ്രനുമായി യോഗം ചെയ്യുമ്പോൾ ശരഭയോഗം ഉണ്ടാകുന്നു. ഇവിടെ ഇവർ മൂന്ന് പേരും കൂടി യോഗം ചെയ്യുമ്പോൾ ഗജകേസരി യോഗം, ശരഭയോഗം, ഗജലക്ഷ്മി രാജയോഗം എന്നീ 3 യോഗങ്ങളുണ്ടാകുന്നു. ഗജലക്ഷ്മി രാജയോഗമെന്ന പേര് വരുവാൻ കാരണം ഗജകേസരി യോഗത്തോടൊപ്പം ശുക്രൻ ചേരുമ്പോൾ ശുക്രൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ യോഗവും കൂടി ആയതിനാലാണ്.
ഈ യോഗം 18/8/2025 ഉച്ചകഴിഞ്ഞ് 2:41 മുതൽ ചന്ദ്രൻ മിഥുനം രാശിയിൽ തന്നെ തുടരുന്ന 2.25 ദിവസത്തേക്ക് അതിൻ്റെ പാരമ്യതയിൽ തന്നെ നിൽക്കും. തുടർന്ന് 21/8/2025 വ്യാഴാഴ്ച ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പകരുന്നതോടുകൂടി ഈ യോഗത്തിൻ്റെ ഫലം അവസാനിക്കും. അതായത് ഈ യോഗത്തിൻ്റെ ഫലം 26/7/2025 മുതൽ 21/8/2025 വരെ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ എന്ന് സാരം. ഈ യോഗത്തിൻ്റെ ഫലം ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ വരുന്നത് മിഥുനക്കൂറുകാർക്കാണ്. അതായത് മിഥുനക്കൂറിൽപ്പെടുന്ന മകയിരം നക്ഷത്രം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രം 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. കാരണം ഈ ഗ്രഹങ്ങൾ തമ്മിൽ യോഗം ചെയ്യുന്നത് മിഥുനം രാശിയിലാണ്. മിഥുനക്കൂറുകാർ കഴിഞ്ഞാൽ ഈ യോഗത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് തുലാക്കൂറിൽ ജനിച്ച ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്കാണ്. അത് കഴിഞ്ഞാൽ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരുൾപ്പെട്ട ഇടവക്കൂറുകാർക്കായിരിക്കും ഈ യോഗത്തിൻ്റെ ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ഒഴികെ മറ്റെല്ലാ നക്ഷത്രക്കാർക്കും ഈ യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ ഏറ്റക്കുറച്ചിലോടുകൂടി അനുഭവത്തിൽ വരും. ഈ യോഗം കൊണ്ട് ഇപ്പോൾ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ശനിദോഷം അനുഭവിക്കുന്ന മേടം, മിഥുനം, കന്നി, ധനു, കുംഭം, മീനം എന്നീ 6 കൂറുകളിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ, ഉത്രം, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ, മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം, അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ശനിദോഷത്തിൽ കുറവ് വരികയും നല്ല ഫലങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. ഇവ കൂടാതെ വ്യാഴവും മറ്റ് ഗ്രഹങ്ങളും അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നവർക്കുണ്ടാകാവുന്ന ദോഷഫലങ്ങളിലും കുറവ് വരും. ഈ സമയം അനിഷ്ടപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയങ്ങൾ നടക്കുന്നവർക്കും ദോഷഫലങ്ങളിൽ കുറവ് വരും.
അതായത് ദോഷഫലങ്ങളിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നല്ല ഫലങ്ങൾ വർദ്ധിക്കും എന്നർത്ഥം. പൊതുവേ പറഞ്ഞാൽ എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഗജലക്ഷ്മി രാജയോഗം കൊണ്ടുള്ള ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും എന്ന് സാരം. ഈ യോഗം കൊണ്ട് പ്രധാനമായും എല്ലാ നക്ഷത്രക്കാരുടെയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ഭാര്യാപുത്രാദികൾക്ക് സൗഖ്യം ഉണ്ടാവുകയും ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുകയും പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള ആശീർവാദം ഉണ്ടാവുകയും സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ഐശ്വര്യവർദ്ധനവും വിവാഹാദി മംഗളകർമ്മങ്ങളിലും പൂജാതി ശുഭകർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള യോഗങ്ങളുണ്ടാവുകയും ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഓരോ നക്ഷത്രക്കാർക്കും ഈ യോഗം മൂലമുണ്ടാകുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത ആഴ്ച മുതൽ വരുന്ന ആഴ്ചഫലം എന്ന വീഡിയോയിൽ പറയുന്നതാണ്. ഭാഗ്യവശാൽ ഇനി ഈ യോഗം മിഥുനം രാശിയിൽ തന്നെ സംഭവിക്കുവാൻ പോകുന്നുണ്ട്. അതായത് 14/5/2026 ഈ യോഗം വീണ്ടും മിഥുനം രാശിയിൽ തന്നെ ഉണ്ടാകുവാൻ പോകുന്നത്. സാധാരണഗതിയിൽ 12 വർഷം കൂടുമ്പോഴാണ് ഒരേ രാശിയിൽ തന്നെ ഈ യോഗം വീണ്ടും ഉണ്ടാകുന്നത്. 14/5/2026 വീണ്ടും മിഥുനം രാശിയിൽ ഈ യോഗം ഉണ്ടായതിനു ശേഷം പിന്നീട് കർക്കടകം രാശിയിലായിരിക്കും ഈ യോഗം ഉണ്ടാകുവാൻ പോകുന്നത്. അപ്പോൾ ചാരവശാൽ ഗജലക്ഷ്മി രാജയോഗം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.